എടാ നൈനു, നീ വീഡിയോ എടുക്കാത്ത എന്താന്ന് എല്ലാരും ചോദിക്കുന്നു.
ഓ, അതോർത്തപ്പോഴ
ഏ
അതോർത്തപ്പോഴ എനിക്കിപ്പോ എപ്പോഴും എക്സാം, എപ്പോഴും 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 എക്സാമാ.
അത് നീ വല്ല I A എസിനും അല്ലാന്നോ പഠിക്കുന്നത് എപ്പോഴും എക്സാമിന്?
Term exam,
ആ, P T exam.
class exam, P T exam, oral exam,
ആ ആ ആ അതുകൊണ്ട്
റിവിഷനും
പഠിക്കുന്ന പിള്ളേർക്ക് അങ്ങനെ ഇല്ലേ?
ഏ പഠിക്കുന്ന പിള്ളേർക്ക് അങ്ങനാ.
full full എല്ലാ എല്ലാ ദിവസവും പരീക്ഷ പരീക്ഷ പരീക്ഷ, എപ്പോഴും എപ്പോഴും.
പഠിക്കുന്ന പിള്ളേരുടെ കാര്യമല്ലേ ഈ പറയുന്നേ? നിന്റെ കാര്യം പറ.
അത് തന്നെ ഞാനും പറയുന്നത് എന്റെ ക്ലാസ്സില്.
ഏ നിന്റെ ക്ലാസ്സിൽ നീയാണോ പഠിക്കുന്നത്? നീയാ പഠിക്കാത്തത്.
guys, നിങ്ങളുടെ ക്ലാസ്സിലുണ്ടോ ഇങ്ങനത്തെ ഒരു എക്സാം? എൻ്റെ പൊന്നോ, എക്സാം എഴുതി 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 ഞാൻ തോറ്റു.
ആ തോറ്റ്, ശരിയാ, സത്യം പറഞ്ഞ എക്സാം എഴുതി എഴുതി തോറ്റ്.
ഏ അത് സത്യമാ. എക്സാം എഴുതി തോറ്റെന്നാന്നോ എക്സാം കൊണ്ട് തോറ്റെന്നാന്നോ നൈനു?
എക്സ എക്സാമിന് ആകെ ഒരു ലീ ആകെ ഒരു സ്റ്റഡി ലീവ്, അതിനും അല്ല അതുമല്ല ഒരു
ശരി, ഇന്ന് ഫ്രൈഡേ ആയിട്ട് നാളെ സൺഡേ എക്സാം ഉണ്ട്. നീ എത്ര മണിക്കൂർ പഠിച്ചടാന്ന്?
ആ ഉണ്ട.
ഇന്ന് പുറത്തുണ്ടായിരുന്നു.
ഏ അതുകൊണ്ടെന്നാ പഠിക്കാഞ്ഞേ? ഓ, അല്ലെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറല്ലേ പുറത്തു പോയുള്ളൂ. വിഷയം മാറി നൈനു കേട്ടോ.
Before and after.
ഞാൻ നിന്നോടാ ചോദിച്ചത്.
നിന്റെ ഉടായ്പ നിർത്തിയിട്ട്.